വോട്ടവകാശം എന്ന് പറയുന്നത് ഏതൊരു പൗരൻ്റെയും മൗലിക അവകാശമാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ സ്വയം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാമെന്നും വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉണ്ടോ എന്നും അതിൽ കറക്ഷൻ ഉണ്ടെങ്കിൽ കറക്ഷൻസ് എങ്ങനെ വരുത്താമെന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വോട്ടർ പട്ടികയിൽ നമുക്ക് സ്വയം പേരെങ്ങനെ ചേർക്കാമെന്ന് നോക്കാം. ഇതിൽ നമുക്ക് വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ ആപ്പ് എന്നൊരു ആപ്പുണ്ട്. പ്ലേ സ്റ്റോറിൽ പോവുക, വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് download ചെയ്യുക, ഓപ്പൺ ചെയ്യുക. വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വരുമ്പോൾ നമുക്ക് പുതിയതായിട്ട് പേര് ചേർക്കാനാണെങ്കിൽ വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ളത് സെലക്ട് ചെയ്യുക. വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ളതിൽ ന്യൂ രജിസ്ട്രേഷൻ ഫോം 6 സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്. ന്യൂ രജിസ്ട്രേഷന് ഫോം 6 ആണ്. നമുക്ക് വോട്ടർ പട്ടികയിൽ നിന്ന് ഡിലീഷൻ ആണ് വേണ്ടെന്നുണ്ടെങ്കിൽ ഡിലീഷന് ഫോം 7 ഉണ്ട്. കറക്ഷൻ ഓഫ് എൻട്രീസിനാണെങ്കിൽ ഫോം 8 ഉണ്ട്. ആധാർ നമ്പർ സബ്മിഷൻ ആണെങ്കിൽ ഫോം 6B ആണ്. അപ്പോൾ ഇത്രയും ഓപ്ഷൻസ് നമുക്കിതിൽ അവൈലബിൾ ആണ്. അപ്പം പുതിയ വോട്ടർ പേര് ചേർക്കാനാണെന്നുണ്ടെങ്കിൽ new voter registration form 6 select ചെയ്യുക. പേജിൽ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പരും ഒരു പാസ്വേഡും കൊടുത്തിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം ആവശ്യമായ വിവരങ്ങൾ നമ്മളോട് എൻ്റർ ചെയ്യാൻ ചോദിക്കും. പിന്നെ കൂടാതെ ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ നമുക്ക് പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാണെന്നുണ്ടെങ്കിൽ ആധാർ ആയിരിക്കും നമുക്ക് മെയിനായിട്ട് വേണ്ടി വരിക. അപ്പം ആവശ്യമായ സ്ഥലങ്ങളിൽ നമ്മൾ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുക. ശേഷം എൻ്റർ ചെയ്ത വിവരങ്ങൾ ശരിയാകണമെന്ന് പ്രിവ്യൂ നമുക്ക് കാണിക്കും. അത് പരിശോധിച്ച് ഉറപ്പ് വരുത്തുക ശരിയാണെന്ന്. ശരിയാണെന്നുണ്ടെങ്കിൽ കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു റെഫറൻസ് ID കിട്ടും. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ആയി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് നമ്മുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടോ എന്നുള്ളത് നോക്കാം. നമ്മുടെ എപ്പിക് നമ്പർ, അതായത് നമ്മുടെ വോട്ടർ ID കാർഡിൻ്റെ നമ്പർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്ത് നോക്കാം. ഇതിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേര്, അച്ഛൻ്റെ പേര്, വയസ്സ്, gender, state, district, constituency select ചെയ്തിട്ട് വേണമെങ്കിൽ സെർച്ച് ചെയ്യാം. എപ്പിക് നമ്പർ വെച്ചാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വോട്ടർ ID card number അടിച്ച് വെച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ അല്ലാതെ ഡിലീഷൻ സംഭവിച്ച ഒരാളുടെ ആണെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് ആളെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി കൂടാതെ കറക്ഷൻ, അതായത് ഇവിടുന്ന് നമ്മൾ മൈഗ്രേഷൻ ചെയ്തതോ കറക്റ്റായതോ എപ്പിക്ക് റീപ്ലേസ് ആയതോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നമുക്ക് എൻട്രീസിൽ കറക്ഷൻ വരുത്തണമെന്നുണ്ടെങ്കിൽ ഫോം 8 ആണ് ഉപയോഗിക്കുന്നത്. ഇനി ആധാർ നമ്പർ സബ്മിഷന് വേണ്ടിയിട്ട് ഫോം 6B ആണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ഇതിൽ ഓപ്ഷൻ നമുക്ക് ആവശ്യമായ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ ഈ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് സ്വയം ചെയ്യാവുന്നതാണ്. അപ്പോൾ വോട്ടർമാർക്ക് അവരുടെ പേരുകളും പരിശോധിക്കാനും വോട്ടർമാരുടെ എന്താണ് പറയുക ആധാർ നമ്പർ സബ്മിറ്റ് ചെയ്യാനും അങ്ങനെയുള്ള പുതിയ വോട്ടർമാരുടെ പേര് രജിസ്റ്റർ ചെയ്യാനും കറക്ഷൻസ് വരുത്താനും അല്ലെങ്കിൽ ഡിലീഷൻ കൊടുക്കാനും അങ്ങനെയുള്ള എന്താവശ്യത്തിനും നമുക്ക് ഈ ആപ്പ് വളരെ പ്രയോജനപ്രദമാണ്. നമുക്ക് സ്വയം ചെയ്യാവുന്നതാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് കരുതുന്നു. Thank you.